എങ്കിൽ പിന്നെ ആരാണ് ഉദയകുമാറിനെ കൊന്നത്? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ഉദയകുമാറിന്റെ മാതാവിൽ നിന്നുണ്ടായ പ്രതികരണം നീതിന്യായ വ്യവസ്ഥയുടെ കണ്ണുതുറപ്പിക്കേണ്ടതാണ്. ഇത്രയും കുറ്റം ചെയ്തിട്ടും കുറ്റമില്ലെന്ന് പറയുന്നു കോടതി. ഹൃദയമില്ലേ കോടതിക്ക്? കോളിളക്കം സൃഷ്ടിച്ച ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസില് CBI കോടതിക്ക് ബോധ്യപ്പെട്ട തെളിവുകള് ഹൈക്കോടതിയിലെത്തിയപ്പോൾ എവിടെ പോയി? ദുരൂഹതയുയർത്തുന്നതാണ് ഉദയകുമാർ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച കേസിന്റെ നടപടികള്. കേസിൽ കുറ്റക്കാരെന്ന് കണ്ട് കീഴ്ക്കോടതി ശിക്ഷ വിധിച്ച 5 പ്രതികളെയും ഹൈക്കോടതി വെറുതെ വിട്ടു ബുധനാഴ്ച. മതിയായ തെളിവുകളില്ലാത്ത കേസിൽ CBI അന്വേഷണം ശരിയായ രീതിയിലല്ല നടന്നതെന്ന നിരീക്ഷണത്തിലാണ് ഹൈക്കോടതി ഒന്നാം പ്രതിക്ക് CBI കോടതി വിധിച്ചിരുന്ന വധശിക്ഷ റദ്ദാക്കിയതും പ്രതികളെ ഒന്നടങ്കം കുറ്റവിമുക്തരാക്കിയതും. അതേസമയം തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിലെ പോലീസുകാർ ഉദയകുമാറിനെ 1.5 മണിക്കൂർ ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ചു കൊന്നതാണെന്ന് ബോധ്യപ്പെട്ടതായി കേസിലെ ഒന്നും രണ്ടും പ്രതികളായ പോലീസ് കോൺസ്റ്റബിളുമാര് K Jithin Kumar, Sreekumar എന്നിവർക്ക് വധശിക്ഷ നൽകിയ 2018 ജൂലൈ 25-ലെ CBI കോടതി വിധിപ്രസ്താവത്തിൽ പറയുന്നു. ഒരാളെ പൊടുന്നനെ വെട്ടിക്കൊലപ്പെടുത്തുന്നതുപോലെയല്ല, അതിനേക്കാൾ ക്രൂരമാണ് ഉരുട്ടിക്കൊല. സമൂഹത്തിന്റെയാകെ മനസാക്ഷിയെ ഞെട്ടിച്ച കൃത്യമായിരുന്നു അത്. ഉദയകുമാറിന്റെ കൈകൾ കൂട്ടിക്കെട്ടി ബഞ്ചിൽ കിടത്തിയ ശേഷമായിരുന്നു രണ്ട് പോലീസുകാര് ചേർന്ന് പീഡനം തുടങ്ങിയത്. ആദ്യം ഇരുകാലിലും ചൂരൽവടി കൊണ്ട് അടിച്ചു. പിന്നീട് ഉദയകുമാറിന്റെ തല ബലമായി പിടിച്ചുവെച്ച ശേഷം തുടകളിൽ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ഉരുട്ടി. ആ പ്രയോഗത്തിൽ തുടയിലെ പേശികൾ തകർന്നു. മരണത്തിന് അതുതന്നെ ധാരാളം. എന്നിട്ടും നിർത്താതെ ഉദയകുമാറിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗവും ശേഷിപ്പിക്കാതെ മർദ്ദിച്ചു. 1.5 മണിക്കൂർ നീണ്ട പീഡനമാണ് പ്രതികൾ നടത്തിയത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉദ്യോഗസ്ഥരാണ് ഈ ക്രൂരകൃത്യം നടത്തിയത് ഇന്നും 128 പേജ് വരുന്ന CBI കോടതി വിധിന്യായത്തില് പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ഉദയകുമാറിന്റെ തുടയിൽ 22 പരുക്കുകളുള്ളതായി കണ്ടെത്തിയിരുന്നു. ക്രൂരമർദ്ദനമാണ് മരണകാരണമെന്ന് മുൻ forensic director doctor Sreekumari Thiruvananthapuram CBI കോടതിയിൽ മൊഴി നൽകുകയും ചെയ്തു. ഇക്കാര്യം തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതികൾക്കെതിരെ തെളിവില്ലെന്നാണ് ഹൈക്കോടതി പറയുന്നത്. എങ്കിൽ പിന്നെ ആരാണ് ഉദയകുമാറിനെ കൊന്നത്? പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ഉദയകുമാറിന്റെ മാതാവിൽ നിന്നുണ്ടായ പ്രതികരണം നീതിന്യായ വ്യവസ്ഥയുടെ കണ്ണുതുറപ്പിക്കേണ്ടതാണ്. ഇത്രയും കുറ്റം ചെയ്തിട്ടും കുറ്റമില്ലെന്ന് പറയുന്നു കോടതി. ഹൃദയമില്ലേ കോടതിക്ക്? 2005 സെപ്റ്റംബർ 27-ന് ഉച്ചക്കാണ് തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് മോഷണക്കുറ്റം ആരോപിച്ച് ആക്രിക്കടയിലെ ജീവനക്കാരനായിരുന്ന ഉദയകുമാറിനെയും സുഹൃത്ത് സുരേഷ് കുമാറിനെയും അന്നത്തെ ഫോർട്ട് CI ആയിരുന്ന EK സാബുവിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. പോലീസ് കോൺസ്റ്റബിളുമാരായിരുന്ന ജിതിന് കുമാറും ശ്രീകുമാറും ചേർന്നാണ് ഇവരെ സ്റ്റേഷനിലെത്തിച്ചത്. അന്ന് രാത്രിയോടെ ഉദയകുമാർ പോലീസ് കസ്റ്റഡിയിൽ മരിച്ചു. പോലീസ് മർദ്ദനത്തിലാണ് മരണമെന്ന ആരോപണമുയർന്നതോടെ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ക്രൈംബ്രാഞ്ചാണ് തുടക്കത്തിൽ കേസ് അന്വേഷിച്ചത്. കാര്യമായ പുരോഗതിയുണ്ടായില്ല. സഹപ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന ആരോപണമുയരുകയും CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഉദയകുമാറിന്റെ മാതാവ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു.
CBI അന്വേഷണത്തിൽ കേസ് അട്ടിമറിക്കാൻ പോലീസ് നടത്തിയ കള്ളക്കളികൾ കണ്ടെത്തി. ഉച്ചക്കായിരുന്നു ഉദയകുമാറിനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തതെങ്കിൽ പോലീസിന്റെ കേസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത് രാത്രി 8-നെന്നാണ്. എന്തിന് സമയം തെറ്റിച്ച് രേഖപ്പെടുത്തിയെന്ന അന്വേഷണത്തില് കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിയമനടപടികളിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നുവെന്നാണ് CBIയുടെ കണ്ടെത്തല്. പോലീസ് കസ്റ്റഡിയിൽ ഉച്ചക്ക് 2 മുതൽ 3:30 വരെയാണ് ഉദയകുമാർ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. അറസ്റ്റ് 2 മണിക്കെന്ന് കാണിച്ചാൽ അന്നേരം സ്റ്റേഷനിലുണ്ടായിരുന്ന മർദ്ദനവീരന്മാരായ പോലീസുകാർ കേസിൽ പ്രതിചേർക്കപ്പെടും. ഇതൊഴിവാക്കാനായിരുന്നുവത്രേ ഈ ഉദ്യോഗസ്ഥര് ഡ്യൂട്ടി കഴിഞ്ഞുപോയ സമയം രേഖപ്പെടുത്തിയത്. സ്വരചിഹ്നം ആ സ്വരചിഹ്നം തുടക്കം മുതലേ കുറ്റാരോപിതരായ പോലീസുദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സേനയിൽ നിന്നുണ്ടായത്. ഉദയകുമാറിനെ മർദ്ദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ സാക്ഷി പറഞ്ഞിരുന്ന ഉദ്യോഗസ്ഥര് ഒന്നൊന്നായി കൂറുമാറി. CBI കോടതി 5 പോലീസുദ്യോഗസ്ഥർക്ക് ശിക്ഷ വിധിച്ചതോടെ പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും പ്രതികൾക്ക് വേണ്ടി പിരിവ് നടത്താൻ രംഗത്തിറങ്ങി. പ്രതികളുടെ കുടുംബത്തെ സഹായിക്കുന്നതോടൊപ്പം ഹൈക്കോടതിയിൽ അപ്പീല് നൽകി അവരെ രക്ഷിക്കുന്നതിന് കൂടിയായിരുന്നു പിരിവ്. അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ പണപ്പിരിവ് തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയെങ്കിലും അതവഗണിച്ച് രഹസ്യമായ പണപ്പിരിവ് പിന്നെയും തുടർന്നു. പ്രതികളായ പോലീസുകാരെ ശിക്ഷിച്ചുകൊണ്ടുള്ള കോടതി വിധിപ്രസ്താവം വന്നപ്പോൾ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ജയിലിൽ പോയി സമാശ്വസിപ്പിക്കുകയും ചെയ്തു. പോലീസിലെ ഈ ക്രിമിനലുകൾ തന്നെയായിരിക്കണം ഉദയകുമാറിനെയെന്ന പോലെ കേസും ഉരുട്ടിക്കൊന്നത്.